This news is sponsored by
നിങ്ങൾക്ക് കലർപ്പില്ലാത്ത ഫുഡ് കഴിക്കണോ? വരൂ, അഷ്ടമിച്ചിറ അൽബുസ്താനിലേക്ക്.
ഉപഭോക്താക്കളുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകിക്കൊണ്ട് മലയാളിക്ക് പുതിയൊരു ഭക്ഷണാനുഭൂതി പകർന്നുകൊണ്ട് പുത്തൻ ഭക്ഷണ സംസ്കാരത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ തീരദേശ വികസന കോർപ്പറേഷൻ മാളയിൽ നിർമ്മിച്ച ആധുനിക മത്സ്യ മാർക്കറ്റ് പരിവർത്തനം ഒഴിവാക്കി മത്സ്യക്കച്ചവടം തുടരുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് ഫിഷറീസ് വകുപ്പ്. ഇത് സംബന്ധിച്ച് മാള പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ കത്ത് നൽകി. മത്സ്യ മാർക്കറ്റിൽ നിന്ന് ഒഴിയാൻ ആവശ്യപ്പെട്ട് മാള പഞ്ചായത്ത് സെക്രട്ടറി നോട്ടീസ് നൽകിയത് സംബന്ധിച്ച് ആലങ്ങാട് വീട്ടിൽ ഷെറീന അഫ്സൽ നൽകിയ പരാതിയിലാണ് ഫിഷറീസ് വകുപ്പ് അന്വേഷണം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കിയത്. നിരവധി പേർ മത്സ്യ മാർക്കറ്റ് തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് മാള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ പഞ്ചായത്ത് മേൽ നടപടികൾ സ്വീകരിച്ചില്ല. ഇതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടത്തിന്റെയും ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസറുടെയും കത്തിന്റെയും അന്വേഷണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ മാള പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ഫിഷറീസ് വകുപ്പ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയ വിവരം പരാതിക്കാരിയെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. തീരദേശ വികസന കോർപ്പറേഷൻ മാളയിൽ നിർമ്മിച്ച ആധുനിക മത്സ്യ മാർക്കറ്റ് ലേലം ചെയ്ത് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകാതെ പഞ്ചായത്ത് ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തിയെന്നും പരിവർത്തനം നടത്താൻ ശ്രമം നടത്തുന്നതിനെതിരെ വലിയ തോതിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. തുടർന്നാണ് ഇതു സംബന്ധിച്ച് മാള ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ എ അഷ്റഫ് ഉൾപ്പെടെയുള്ളവർ ഫിഷറീസ് വകുപ്പിനും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയത്. കോർപ്പറേഷൻ ജില്ലയിൽ നിർമ്മിച്ചിട്ടുള്ള മൂന്ന് ആധുനിക മത്സ്യ മാർക്കറ്റുകളിലൊന്നാണ് മാള പഞ്ചായത്തിന് കൈമാറിയിരുന്നത്. 70.72 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മത്സ്യ മാർക്കറ്റ് 2013 ഒക്ടോബർ 19-ന് ഉദ്ഘാടനം നടത്തിയാണ് കൈമാറിയിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികളായ 20 പേർക്ക് മത്സ്യം വിൽക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ വേർതിരിച്ച് നൽകിയിരുന്നു. എന്നാൽ ആദ്യ തവണ ലേലം ചെയ്തു കൊടുത്തതല്ലാതെ തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ല. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് തൊഴിലും വരുമാനവും ലഭിക്കുന്നതിനായി ഫിഷറീസ് വകുപ്പ് ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ആധുനിക മത്സ്യ മാർക്കറ്റിൽ ഇതുവരെ മാള പഞ്ചായത്ത് അറ്റകുറ്റപ്പണികൾ പോലും നടത്തിയിട്ടില്ല. 20 കുടുംബങ്ങൾക്ക് ജീവിത മാർഗമാകുമെന്ന് പ്രഖ്യാപിച്ച് പഞ്ചായത്തിനും വരുമാനം ലഭിക്കുന്നതിനായി ഫിഷറീസ് വകുപ്പ് നിർമ്മിച്ച ആധുനിക മത്സ്യ മാർക്കറ്റിലെ ഉപകരണങ്ങൾ നശിച്ച അവസ്ഥയിലാണ്. മത്സ്യമാർക്കറ്റ് പരിവർത്തനം നടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് മത്സ്യത്തൊഴിലാളികളെ ഒഴിപ്പിക്കാൻ നോട്ടീസ് നൽകിയതും അറ്റകുറ്റപ്പണികൾ നടത്തി വീണ്ടും വാടകയ്ക്ക് നൽകാൻ തയ്യാറാകാത്തതുമെന്നായിരുന്നു ആക്ഷേപമുയർന്നത്. ജലവിഭവ വകുപ്പിന്റെ ബോട്ട് സർവീസ് ഉണ്ടായിരുന്ന മാളക്കടവിലെ ഭൂരിപക്ഷം സ്ഥലവും വില്ലേജ് രേഖകളിൽ പുറമ്പോക്കായി സ്ഥിതി ചെയ്യുന്ന ജലവിഭവ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്നുള്ള തർക്കം ഉയർന്നിട്ടുണ്ട്.
അൽബുസ്താൻ ഫാമിലി റെസ്റ്റോറന്റ് രുചിയുടെ പെരുമഴ തീർത്തുകൊണ്ട് അഷ്ടമിച്ചിറയിലും.
നിങ്ങൾക്ക് കലർപ്പില്ലാത്ത ഫുഡ് കഴിക്കണോ? വരൂ, അഷ്ടമിച്ചിറ അൽബുസ്താനിലേക്ക്.
ഉപഭോക്താക്കളുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകിക്കൊണ്ട് മലയാളിക്ക് പുതിയൊരു ഭക്ഷണാനുഭൂതി പകർന്നുകൊണ്ട് പുത്തൻ ഭക്ഷണ സംസ്കാരത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. വെജിറ്റേറിയൻ, നോൺ വെജ്, അറേബ്യൻ ഭക്ഷണങ്ങളുടെ ഒരു കലവറ തന്നെ ഞങ്ങൾ നിങ്ങൾക്കായി തുറക്കുന്നു. Al Bustan special items: mix shawarma, beef and chicken Mexican shawarma, alfaham, dragon alfaham, butter alfaham, വിവിധ ഇനം ചായകൾ, ജ്യൂസുകൾ, ചോക്ലേറ്റ്സ്, നട്ട്സ്, നല്ല നാടൻ ഇലയിൽ വിവിധ ഇനം കറികളോടെ vegetable meals, beef biryani, chicken biryani, mutton biryani, mutton vindaloo, mutton mandi, beef mandi, chicken mandi, chicken shawarma, beef shawarma, Mexican peri peri shawarma, വിവിധ ഇനം ഷേക്കുകൾ, കുഴിമന്തി, അൽഫാം മന്തി, തവ മന്തി, ബിരിയാണി, കബ്സ എന്നിങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ്. കൂടാതെ കുട്ടികൾക്ക് കളിക്കുവാൻ ചിൽഡ്രൻസ് പാർക്ക് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ സന്ദർശിക്കൂ Al Bustan bakery and restaurant, Ashtamichira, Mala. Phone number 0480 2999100. മറ്റൊരു നമ്പർ 7736203452.